എന്തൊക്കെ ദുരിതങ്ങളും ദുഃഖങ്ങളും പ്രശ്നങ്ങളും കടന്നു വന്നാൽ അവന്റെ കാര്യങ്ങൾ മുഴുവനും അള്ളാഹുവിന് പരമേൽപ്പിക്കുന്ന മനുഷ്യനുണ്ടല്ലോ. ആ മനുഷ്യനെ പടച്ചറപ്പിന് വല്ലാത്ത ഇഷ്ടമാ, അവനോട് അള്ളാഹുവിന് വല്ലാത്ത സ്നേഹമാണ്, അള്ളാഹുവിന് അവരെ വല്ലാത്ത ഇഷ്ടമാണെന്ന് പരിശുദ്ധമായ ഖുർആൻ പറയുമ്പോ എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, അള്ളാഹു ഇഷ്ടപ്പെടണമെന്ന് ആഗ്രഹിക്കാത്ത ഏതെങ്കിലും ഒരു പെണ്ണെ സദസ്സിലിരിപ്പുണ്ടോ? എങ്ങനെയാണ് പടച്ചിറന്നത്? എങ്ങനെയാണ് പടച്ചറപ്പ് ഇഷ്ടപ്പെടുന്നത്? അതിനു വേണ്ടിയല്ലേ നിസ്കരിക്കുന്നത്? അതിനു വേണ്ടിയല്ലേ ഖുർആൻ ഓതുന്നത്? അതിനു വേണ്ടിയല്ലേ സദഖ കൊടുക്കുന്നത്? അതിനു വേണ്ടിയല്ലേ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നത്? ജീവിതത്തിൽ ഉറക്കമൊഴിഞ്ഞുകൊണ്ട് ഈ രാത്രി ഇവിടെ വന്നിരുന്ന് വഅദ് കേൾക്കുന്നത് എന്തിനു വേണ്ടിയാണ്? അള്ളാഹുവേ, ഖുർആൻ പഠിച്ച മക്കളുടെ മജ്ലിസാണല്ലോ, ഖുർആൻ പഠിച്ച മക്കൾ ആദരിച്ച മജ്ലിസാണല്ലോ. ഇവിടെ വന്നിരുന്ന പടച്ചവനെ നിന്റെ സ്നേഹം ഞങ്ങൾക്ക് കിട്ടുമല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹു ഒരു മനുഷ്യനെ സ്നേഹിച്ചു കഴിഞ്ഞാൽ പിന്നെ ജീവിതത്തിൽ ഒരു പ്രയാസമില്ലല്ലോ. എത്ര വലിയ പ്രതിസന്ധി വന്നാലും തകർന്നു പോകില്ലല്ലോ. അവൻ അള്ളാഹുവിന്റെ സഹായം കിട്ടുമല്ലോ. എല്ലാ വഴിയിലൂടെയും പടച്ചറബ് സഹായിക്കുമല്ലോ. പാത നിനക്ക് രക്ഷപ്പെടാൻ കഴിയുമല്ലോ. ഒരാൾ അള്ളാഹു ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവന്റെ കൈ അള്ളാഹു ആകുമല്ലോ, അവന്റെ കണ്ണല്ലാഹു ആകുമല്ലോ, അവന്റെ ചെവി അള്ളാഹു ആകുമല്ലോ, അവന്റെ കാലല്ലാഹു ആകുമല്ലോ. അവൻ അള്ളാഹിലേക്ക് നടന്നാൽ പടച്ചവൻ അവനിലേക്ക് ഓടി വരുമല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, ഒരു മനുഷ്യനെ അള്ളാഹു ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവന്റെ ദുനിയാവും ആഖിറവും രക്ഷപ്പെടുകയാ. അതുകൊണ്ട് തവക്കൽതു അലല്ലാഹ് എന്ന് പറയുന്ന ഒരു നല്ല ഗുണം നിനക്കുണ്ടോ? ഒന്നാമത്തെ പ്രതിഫലം എന്ത്? നിന്നെ അള്ളാഹു ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് അള്ളാന്റെ വിശുദ്ധ ഖുർആൻ, പരിശുദ്ധമായ ഖുർആൻ പറയുന്ന ഒന്ന്, നിന്നെ അള്ളാഹു ഇഷ്ടപ്പെടുന്നുണ്ട്. അള്ളാഹു ഇഷ്ടപ്പെട്ടവർക്ക് മാത്രമേ ഇത് പറയാൻ കഴിയൂ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹ് ഈമാൻ നൽകുമാറാകട്ടെ. ഇന്ന് ഈ വഅദിന് വരുന്നതിന് മുമ്പ് ഒരു വട്ടമെങ്കിലും തവക്കൽതു അലല്ലാഹ് എന്ന് പറഞ്ഞ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കിക്കേ. ഇന്ന് വഅദിന് വരുന്നതിന് മുമ്പ് താത്താമാര്, ഞാൻ പറഞ്ഞില്ലേ, അള്ളാഹ് ഇഷ്ടപ്പെട്ടവർക്ക് മാത്രമേ ഇത് പറയാൻ പറ്റൂ. അല്ലാതെ താടിയും തഴമ്പും മാത്രമല്ല, അള്ളാഹു ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിക്ക് മാത്രമേ എന്ത് കാര്യം വരുമ്പോഴും തവക്കൽതു അലല്ലാഹ് എന്ന് പറയാൻ പറ്റൂ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഉറക്കെ പറ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇത് നിസ്സാരമല്ല, അത് വെറുതെ പറഞ്ഞ് കളയേണ്ട ഒരു വാചകമല്ല. ജീവിതത്തിലേക്ക് എത്ര വലിയ പ്രതിസന്ധിയും ഏത് പ്രയാസം വന്നാലും എന്റെ പ്രിയപ്പെട്ടവരെ, ആ ഒരു നല്ല ഗുണം നമ്മുടെ നാവിലേക്ക് നമ്മൾ കൊണ്ടുവരണം. മറ്റുള്ളവരോട് നമ്മൾ പറയും, അതല്ല അള്ളാഹുവിനോട് പറ. അള്ളാഹുവിനോട് നമ്മുടെ കാര്യങ്ങൾ. അതാ പറഞ്ഞത്, ഒരിക്കലും മരണമില്ലാത്ത അള്ളാഹ്, ഒരിക്കലും മരിക്കാത്തവനാണ്, ഒരിക്കലും മരിക്കാത്തവനോടാണ് നിങ്ങൾ പരമേൽപ്പിക്കേണ്ടത് എന്ന് പരിശുദ്ധമായ ഖുർആൻ പറയുമ്പോൾ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ ഒരു നല്ല ഗുണം നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ കഴിയണം. അപ്പൊ ആർക്കെങ്കിലും തവക്കൽതു അലല്ലാഹ് എന്ന് പറയുന്ന ഗുണമുണ്ടെങ്കിൽ നിന്റെ ഹൃദയത്തിന്റെ അകത്ത് അള്ളയുണ്ട്. അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ. അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ. നിന്റെ ഹൃദയത്തിന്റെ അകത്ത് അള്ളാഹുവിന്റെ അർശുണ്ട്. മരിക്കുന്ന കാലം വരെ അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ. രണ്ട്, ഞാൻ വിശദീകരിക്കുന്നില്ല. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ എവിടെന്ന് പറയുകയാണ്. രണ്ടാമത്തെ പ്രതിഫലം എന്തെന്നറിയുമോ? വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബു ഇന്നല്ലാഹ ബാലിഗു അംരിഹി ഖദ് ജഅലല്ലാഹു ലികുല്ലി ശൈഇൻ ഖദ്റാ. അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുകയാണ്, തവക്കൽതു അലല്ലാഹ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ അല്ലാഹു കൊടുക്കുന്ന രണ്ടാമോ അവൻ അല്ലാഹു മതിയാവുകയാണ്. അവൻ അല്ലാഹ് മതി, ഒരു പേടിയുമില്ല. ഈ പ്രപഞ്ചത്തിൽ ഒരു മഖ്ലൂക്കിനെയും അവന് ഭയമില്ല. പടച്ചവനെ അള്ളവന്റെ കൂടെയുണ്ടല്ലോ, അവൻ അല്ലാഹു മതിയാവുകയാണ്. ഏത് പ്രശ്നമാണെങ്കിലും അവൻ അല്ലാഹു മതിയാകുമെന്ന് അല്ലാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. എന്റെ പ്രിയപ്പെട്ടവരെ, യാതൊരു ഭയമില്ലല്ലോ. നമുക്കെല്ലാവർക്കും അറിയാം, മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം, അല്ലാഹുവിന്റെ പ്രവാചകനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് നമ്രൂദിന്റെ അനുയായികൾ കൊണ്ട് പിടിച്ചുകൊണ്ടുവരികയാണ്. വിഗ്രഹങ്ങളെ തകർത്തതിന്റെ പേരില് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ പിടിച്ചുകൊണ്ടുവരികയാണ്. അവസാനം അവിടെ നിന്ന് പറഞ്ഞ് എല്ലാവർക്കും മാതൃകയാകുന്ന രീതിയിലുള്ള ഒരു ശിക്ഷ വേണം ഇബ്രാഹിമിന് കൊടുക്കാൻ. ഇനി ഒരാൾ പോലും ഇങ്ങനെ നമ്മുടെ ദൈവങ്ങളോട് ചെയ്യാൻ പാടില്ല. പടച്ചവനെ അങ്ങനെ ഭയാനകമായ ഒരു കുഴി കുഴിക്കുകയാണ്. ഒരു വലിയ കുഴി കുടിച്ചു, ഒരു വലിയ തീകുണ്ടാരമുണ്ടാക്കുകയാണ്. ചരിത്രങ്ങൾ പറയുന്നു, ആകാശത്തിന്റെ മുകളിലൂടെ പറന്നു പോകുന്ന പറവകളുണ്ടല്ലോ, നമ്രൂദിന്റെ തീകുണ്ടാരത്തിന്റെ മുകളിലൂടെ പറന്നു പോകുന്ന പറവകൾ പോലും അവിടെ നിന്ന് കരിഞ്ഞ് താഴെ വീഴുകയാണ്. ഭയാനകമായ ഒരു തീകുണ്ടാരമുണ്ടാക്കുകയാണ്. എന്നിട്ട് അതിന്റെ അടുക്കലേക്ക് പോകാൻ കഴിയാത്തത് കാരണം ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ ഉയരമുള്ള ഒരു സ്ഥലത്ത് ഇങ്ങനെ കയറ്റി നിർത്തുകയാണ്. അമ്പും വില്ലും തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. എന്നിട്ട് ഇങ്ങനെ എയ്ത് വിടാ സമയമാകുമ്പോ മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വരികയാണ്. മഹാനായ ഇബ്രാഹിം നബിയുടെ ചാരത്തേക്ക് പടച്ചവനെ ജിബ്രീൽ എന്ന് പറയുന്ന മാലാഖ ഇറങ്ങി വരികയാ. വന്നിട്ട് ചോദിക്കുന്നു, ഇബ്രാഹിം നബിയേ, ഞാൻ സഹായിക്കട്ടെ, ഞാൻ നിങ്ങളെ രക്ഷപ്പെടുത്തട്ടെ, ഒന്ന് സമ്മതം തന്നു കഴിഞ്ഞാൽ ഈ തീകുണ്ടാരം ഞാൻ അണച്ചു കളയാ, നിങ്ങളെ ഞാൻ രക്ഷിക്കാൻ നബിയേ. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവിടെ നിന്ന് പറഞ്ഞ മറുപടി എന്താ? ഇബ്രാഹിം നബി അലൈഹിസ്സലാം ജിബ്രീൽ എന്ന് പറയുന്ന മലക്കിനോട് പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ? ഏ ജിബ്രീലേ, നിനക്കെന്റെ സഹായം വേണ്ട, എന്നെ നീ സഹായിക്കണ്ട, എന്നെ സഹായിക്കാൻ ആള് വേണ്ട, എന്നെ സഹായിക്കാൻ എന്റെ റബ്ബിനറിയുമല്ലോ. എന്നെ പടച്ച റബ്ബുണ്ടല്ലോ, എന്നെ പടച്ച റബ്ബുണ്ടല്ലോ, ആ റബ്ബിനറിയാ എന്നെ സഹായിക്കാൻ. എന്റെ പ്രിയപ്പെട്ടവരെ, ചരിത്രം പഠിച്ചവരല്ലോ, നമ്രൂദിന്റെ തീകുണ്ടാരത്തിലേക്ക് കടന്നു പോയിട്ട് ദിവസങ്ങൾ കഴിഞ്ഞു തന്റെ ശരീരത്തിലെ ഒരു രോമം പോലും കരിയാതെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഖുൽ യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹീം. നമ്രൂദിന്റെ തീകുണ്ടാരത്തിനകത്ത് നിന്ന് ഒരു രോമം പോലും കരിയാതെ മാസങ്ങൾ കഴിഞ്ഞിട്ട് ഇബ്രാഹിം നബി അതിനകത്ത് നിന്ന് എഴുന്നേറ്റ് വന്നെന്ന് ഖുർആൻ പറയുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹു മതിയാവുകയാണ്. ഏത് വിഷയം വന്നാലും എത്ര വലിയ പ്രശ്നം വന്നാലും പടച്ചവനെ അവൻ അല്ല മതിയാവുകയാണ്. അള്ളാഹുവിന്റെ സഹായം നമുക്ക് ലഭിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, എല്ലാവരും വല്ലാത്ത പേടിയിലാണ്. ശത്രുക്കൾ മുഴുവനും ഇസ്ലാമിനെതിരെ ഒറ്റക്കെട്ടായി തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
നാനാ ഭാഗത്ത് നിന്ന് പടച്ചവനെ മുസ്ലിമീങ്ങൾക്കെതിരെ ശത്രുക്കളെ കൂട്ടമായി ആക്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരിങ്ങനെ ഭയപ്പെടുത്തുകയാണ്. ഓരോന്ന് പറഞ്ഞു പടച്ചവരെ ലൗകികാത് പറഞ്ഞു. എന്റെ പ്രിയപ്പെട്ടവരെ, ഇപ്പൊ അവസാനം ഹലാല് വരെ എത്തി, അങ്ങനെ തുപ്പല് വരെ ഇങ്ങനെയെല്ലാം പറഞ്ഞുകൊണ്ട് നമ്മളെ ഭയപ്പെടുത്തുമ്പോ, സിവിൽ കോഡ് മുന്നിൽ കാണിച്ച് ഭയപ്പെടുത്തുമ്പോ, പൗരത്വ ബില്ല് കാണിച്ച് ഭയപ്പെടുത്തുമ്പോ, എന്റെ പ്രിയപ്പെട്ട മുസ്ലിമിനോട് പറയുകയാ, എന്തിനാ നീ ഭയപ്പെടുന്നത്? എന്തിനാ നീ പേടിക്കുന്നത്? എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, നമ്മുടെ കൂടെ പടച്ചറപ്പുണ്ടെന്നെന്തേ നീ ചിന്തിക്കാതെ പോകുന്നത്? അള്ളാഹു നമ്മുടെ കൂടെയുണ്ടല്ലോ. ഒരുത്തൻ അള്ളാഹുവിലേക്ക് അവന്റെ കാര്യങ്ങളെ പരമേൽപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അവൻ ആരെയും പേടിയില്ലല്ലോ, അവന് ഭയപ്പെടേണ്ട കാര്യമില്ലല്ലോ. അതിന് ഏറ്റവും വലിയ തെളിവെന്തെന്നറിയോ? മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോകുന്ന സമയമുണ്ടല്ലോ. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോകാൻ തീരുമാനിക്കുകയാണ്. അള്ളാഹുവേ, ഇബ്ലീസാണ് പോയി ശത്രുക്കളോട് പറഞ്ഞു കൊടുത്തത്, മുഹമ്മദ് നാട് വിടാൻ പോകുകയാണ്, മദീനയിലേക്ക് കടക്കാൻ പോവുകയാണ്, രക്ഷപ്പെട്ട് കഴിഞ്ഞാ പിന്നെ ഒരിക്കലും നിങ്ങൾക്ക് തൊടാൻ കഴിയില്ല. ഇബ്ലീസാണ് പോയി പറഞ്ഞു കൊടുക്കുന്നത്. അവസാനം എന്റെ പ്രിയപ്പെട്ടവര്, അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട് വളയുകയാ. അതാ ഖുറൈശികളെ നേതാക്കന്മാർ വാളുമെടുത്തുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകന്റെ വീട് വളഞ്ഞിരിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ വീടിന്റെ വെളിയിലിറങ്ങിയാൽ അള്ളാഹുവിന്റെ പ്രവാചകനെ വധിക്കുന്നതിന് വേണ്ടി ശത്രുക്കൾ മുഴുവനും ഊരിപ്പിടിച്ച വാളുമായിട്ട് അള്ളാഹുവിന്റെ പ്രവാചകന്റെ വീട് വളഞ്ഞിരിക്കുകയാണ്. വീടിനകത്താണെങ്കിൽ അള്ളാഹുവിന്റെ പ്രവാചകനുണ്ട്, മഹാനായ സയ്യിദുനാ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു. അള്ളാഹുവിന്റെ പ്രവാചകനെ പെട്ടെന്ന് ചോദിച്ചു, അലിയേ, ഞാൻ കടന്നിരുന്ന സ്ഥലത്ത് നീ കടക്കുമോ അലിയേ? അലിയാര് തങ്ങൾ പറയുന്നു, യാ റസൂലല്ലാഹ്, എനിക്കെന്ത് പേടിയാ നബിയേ, എനിക്കെന്ത് പേടിയാ നബിയേ, കടക്കാൻ പറഞ്ഞാ കടക്കുമല്ലോ. അള്ളാഹുവിന്റെ പ്രവാചകൻ കടന്നിരുന്ന സ്ഥലത്ത് അലിയാര് തങ്ങൾ കിടക്കുകയാ. അള്ളാഹുവിന്റെ പ്രവാചകന് വീടിന്റെ വെളിയിലേക്ക് ഇറങ്ങുന്നതിന് വേണ്ടി തയ്യാറെടുക്കുമ്പോ അതാ വരുന്ന മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വരികയാണ്. എന്നിട്ട് അള്ളാഹുവിന്റെ പ്രവാചകനോട് പറഞ്ഞത് എന്തെന്നറിയോ? യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ നബിയേ, യാത്രയ്ക്ക് വേണ്ടി ഇറങ്ങാൻ സമയമാകുമ്പോ, വാതിൽ തുറക്കാൻ സമയമാകുമ്പോ എന്ത് ചെയ്യണമെന്നറിയുമോ? ഒരു പിടി മണ്ണ് വാരണം നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട് മുഴുവനും ശത്രുക്കൾ വളഞ്ഞിരിക്കുകയാ, ഇറങ്ങിയ അപ്പൊ തന്നെ വെട്ടിക്കൊല്ലാൻ. അങ്ങനെ എല്ലാവരും തയ്യാറായി നിൽക്കുമ്പോഴാണ് ജിബ്രീൽ അലൈഹിസ്സലാം എന്നിട്ട് പറഞ്ഞു കൊടുത്തു, നബിയേ, യാത്രയ്ക്ക് വേണ്ടി വാതിൽ തുറക്കാൻ സമയമാകുമ്പോ ഒരു പിടി മണ്ണ് വാരണം. എന്നിട്ടോ സൂറത്തു യാസീൻ, വജഅൽനാ മിൻ ബൈനി ഐദീഹിം സദ്ദ വമിൻ ഖൽഫിഹിം സദ്ദ. ഈ ഖുർആൻ സൂറത്ത് യാസീനിലെ ഈ ആയത്ത് ഓതിയിട്ട് ആ മണ്ണിലൊന്ന് ഊതണം. എന്നിട്ട് വാതിൽ തുറന്നിട്ട് ഒറ്റ ഏറെറിയണം. എന്നിട്ട് ധൈര്യമായിട്ട് ഇറങ്ങിപ്പൊക്കോളാൻ അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ ഖുർആൻ സൂറത്തു യാസീനിലെ ഈ ആയത്ത് ഓതിയിട്ട് ഒരു പിടി മണ്ണ് വാരിയിട്ട് വീടിന്റെ വാതിൽ തുറന്ന് വെളിയിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് ആ ശത്രുക്കളുടെ കണ്ണിന്റെ മുന്നിലൂടെ നടന്നുപോയി മഹാനായ നബി മുഹമ്മദ് മുസ്തഫ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ അള്ളയാ നമ്മുടെ കൂടെയുള്ളത്. ആറ്റം ബോംബും വേറൊന്നും വേണ്ട, ആറ്റം ബോംബോ അല്ലെങ്കിൽ ഏതെങ്കിലും വലിയ വലിയ ആയുധങ്ങളൊന്നും വേണ്ട. ഒരു പിടി മണ്ണ് വാരിയുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് ഒരു പിടി മണ്ണ് വാരി തന്റെ മുന്നിലേക്ക് എറിഞ്ഞു. ആ വീട് വളഞ്ഞിരിക്കുന്ന ശത്രുക്കളുടെ നടുവിലൂടെ മുത്തുനബി അവിടെ നിന്ന് നടന്നുപോയി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരുടെ കണ്ണിന്റെ മുന്നിലൂടെ നടന്നുപോയി. എന്തിനാ നമ്മൾ ഭയപ്പെടുന്നത്? നമ്മൾ ആരെയാ ഭയപ്പെടേണ്ടത്? എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ശത്രുക്കളെ നാം ഭയപ്പെടുത്താൻ നോക്കുകയാ. പലതും പറഞ്ഞിട്ട് നമ്മൾ വരണ്ട് മുത്രൊഴിക്കാൻ തുടങ്ങി. നമുക്ക് പൗരത്വ ബില്ലും ആ ബില്ലും ഈ ബില്ലും പാസ്സാക്കുമ്പോൾ നമ്മളിപ്പോ ഇങ്ങനെ വിറയ്ക്കാൻ തുടങ്ങി. എടാ പൊന്നാര ചങ്ങാതി, അള്ളാഹു ചോദിച്ചത് എന്തെന്നറിയുമോ? ഇതിനു മുമ്പും ഇവിടെ ഈ നമ്മളൊക്കെ വരുന്നതിന് നമ്മുടെ മുൻഗാമികൾക്കും എന്റെ പ്രിയപ്പെട്ടവരെ പൗരത്വ ബില്ലുണ്ടായിരുന്നു. നിങ്ങൾ ചരിത്രം നോക്ക്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്ത് മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ പോയി. മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ പോയി. ഹിജറ പോകുന്ന സമയത്ത് ഖുറൈശികൾ പറഞ്ഞു, എടാ ഈ നാട്ടിൽ നിന്ന് ഉണ്ടാക്കിയത് മുഴുവനും ഇവിടെ ഇട്ടിട്ട് നീയും നിന്റെ അള്ളായും കൂടെ പോടാ, നീയും നിന്റെ അള്ളായും കൂടെ പോകാൻ പറഞ്ഞപ്പോ അവർ സമ്പാദിച്ച സമ്പാദ്യം മുഴുവനും ആ മക്കത്ത് ഉപേക്ഷിച്ച് ഇട്ടിരുന്ന വസ്ത്രത്തോടു കൂടി അവർ പോയി. അതാണ് സ്വഹാബത്ത്, മുൻഗാമികൾ. നമ്മളിതിനെ കുറിച്ച് പറയുമ്പോ പറയുന്ന പടച്ചോനെ എല്ലാം പോവല്ലോ, അല്ലാ ജയിലിൽ കൊണ്ടിടുവല്ലോ, അല്ലാ നമ്മൾ പേടിച്ചോണ്ടിരിക്കപ്പോഴേ അല്ലാ ചോദിച്ചെന്തെന്നറിയോ? അം ഹസിബത്തും അൻ തദ്ഖുലുൽ ജന്ന ഫലമ്മാ യഅതികും മസലുൽ ലദീന ഖലൂ മിൻ ഖബ്ലിക്കും. സ്വർഗ്ഗത്തിലേക്ക് വെറുതെ കയറി പോകാമെന്ന് നീ കരുതിയോ? അള്ളാന്റെ സ്വർഗ്ഗം വെറുതെ കിട്ടുമെന്ന് നീ കരുതിയോ? ഇല്ല മനുഷ്യ. അല്ലാഹ് പറഞ്ഞു, ഇല്ലടാ, നിന്റെ മുൻഗാമികൾ അനുഭവിച്ചതുപോലെ നീയും അനുഭവിക്കേണ്ടി വരും. ആ ദുഃഖങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളും നീ അനുഭവിക്കേണ്ടി വരും. അനുഭവിച്ചാലേ നിനക്ക് സ്വർഗ്ഗത്തിൽ പോകാൻ പറ്റൂ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, നമ്മൾ അള്ളാഹുവിലേക്ക് തിരിച്ചു മടങ്ങുക, നമ്മുടെ ഈമാൻ നമ്മൾ ഉറപ്പിക്കുക. അതല്ലാതെ ഇനി തലകുത്തി പറഞ്ഞാലും ഇതൊക്കെ ഇവരിവിടെ പാസ്സാക്കും. ഇതൊക്കെ പാസ്സാക്കുമെന്ന് ഞാനല്ല പറഞ്ഞത്, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാലഘട്ടം വരുമെന്ന് മുത്തുനബി പഠിപ്പിച്ചല്ലോ, അതിന്റെ തുടക്കമാണ് ഇതൊക്കെ നടക്കുന്നത്. അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ടത് എന്താ? നമ്മൾ നമ്മുടെ ഈമാൻ ഉറപ്പിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഇറങ്ങിപ്പോകുന്ന വഴിയിൽ നിൽക്കുകയാ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, അബൂബക്കറെ, നീ എന്റെ കൂടെ വരുന്നുണ്ടോ? വരുന്നുണ്ട് നബിയെ. രണ്ടുപേരും കൂടെ യാത്ര തുടങ്ങി. നമുക്കറിയാം, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു രണ്ടുപേരും കൂടെ ഒരു ഗുഹയ്ക്കകത്ത് കയറി ഒളിച്ചിരുന്നു. രണ്ടുപേരും കൂടെ ഒരു ഗുഹയ്ക്കകത്ത് കയറി ഒളിച്ചിരുന്നു. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ മടിയിൽ തലവെച്ചിട്ട് കിടന്നുറങ്ങുകയാ. കുറെ കഴിഞ്ഞപ്പോ അബൂബക്കർ തങ്ങളുടെ കൈകാലുകൾ വിറയ്ക്കുന്നുണ്ട്. അബൂബക്കർ തങ്ങളുടെ കൈകാലുകൾ വിറയ്ക്കുന്നുണ്ട്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കൈകാലുകൾ വിറയ്ക്കുമ്പോ മുത്തുനബി ചോദിച്ചു, എന്തു പറ്റി അബൂബക്കറെ? നബിയേ, നമ്മളിരിക്കുന്ന ഗുഹയുടെ മുകളിൽ ശത്രു വന്ന് നബിയെ, അവന്റെ കയ്യിലിരിക്കുന്ന വാളിന്റെ വെളിച്ചം ദാ ഈ ഗുഹയ്ക്കകത്തടിക്കുകയാ. അവനെങ്ങാണം കാലിലേക്ക് നോക്കിയാ നമ്മളെ പിടിക്കുമല്ലോ. അവിടെയാണ് മനസ്സിലാക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുന്ന അവന്റെ കയ്യിലിരിക്കുന്ന വാളിന്റെ വെളിച്ചം തോണ്ടി ഗുഹയ്ക്കകത്തടിക്കുന്ന നബിയെ, അവനെങ്ങാണം അവന്റെ കാലിലേക്ക് നോക്കിയാൽ നമ്മളെ രണ്ടുപേരെയും പിടിക്കുമല്ലോ നബിയെ. ആ സമയത്ത് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചിരിക്കുകയാ. എന്തേ നബിയെ ചിരിക്കണേ, എന്തേ നബിയെ ചിരിക്കുന്നേ? അപ്പോഴാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്ത, അബൂബക്കറെ, അല്ല നമ്മുടെ കൂടെ ഇല്ലേ അബൂബക്കറെ? നമ്മൾ രണ്ടുപേരും അല്ലല്ലോ, അല്ല കൂടെ നമ്മുടെ കൂടെ ഇല്ലേ മൂന്നാമനായി. അവനവന്റെ കാലിലേക്ക് നോക്കണമെങ്കിൽ അവൻ തീരുമാനിച്ചാ പോരാ, അള്ളാഹു തീരുമാനിക്കണമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറയുമ്പോ എന്റെ പ്രിയപ്പെട്ട പെങ്ങളോട് പറയുകയാണ്, സഹോദരങ്ങളോട് പറയുകയാ, തവക്കൽതു അലല്ലാഹ് എന്ന് പറയുന്ന ഒരു നല്ല ഗുണം നിന്റെ ജീവിതത്തിൽ ഉണ്ടായാൽ പടച്ചവനെ അള്ളാഹു നിനക്ക് മതിയാവുകയാണ്. ഏത് പ്രശ്നം വന്നാലും ഏത് പ്രയാസം വന്നാലും അള്ളാഹു നിനക്ക് മതിയാവുകയാണ്. അള്ളാഹുവിന്റെ സഹായം നിനക്ക് ലഭിക്കുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഇവിടെന്ന് പറഞ്ഞു തരികയാ. എന്റെ പ്രിയപ്പെട്ടവരെ, വിശദീകരിക്കുന്നില്ല. മൂന്നാമത്തെ പ്രതിഫലം എന്താ? തവക്കൽതു അലല്ലാഹ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ അള്ളാഹു കൊടുക്കുന്ന മൂന്നാമത്തെ പ്രതിഫലം എന്തെന്നറിയുമോ? ഇന്നഹു ലൈസ ലഹു സുൽത്താനുൻ അലല്ലദീന ആമനൂ വഅലാ റബ്ബിഹിം യതവക്കലൂൻ. ഇന്നമ സുൽത്താനു അലല്ലദീന യതവല്ലൗനഹു വല്ലദീന ഹും ബിഹി മുശ്രികൂൻ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഇവിടെന്ന് പറയുന്ന തവക്കൽതു അലല്ലാഹ് എന്ന് പറയുന്ന ഒരു മനുഷ്യര് അള്ളാഹു കൊടുക്കുന്ന മൂന്നാമത്തെ പ്രതിഫലം എന്തെന്നറിയുമോ? ശപിക്കപ്പെട്ട ഇബ്ലീസ് ഉണ്ടല്ലോ, പിശാചുണ്ടല്ലോ, അവന്റെ ഉപദ്രവങ്ങളിൽ നിന്ന് അള്ളാഹു അവന് സംരക്ഷണം കൊടുക്കുമെന്ന് അള്ളാന്റെ വിശുദ്ധ ഖുർആൻ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയേ, മനുഷ്യ തവക്കൽതു അല പറയടാ. വീടിന്റെ അകത്ത് കയറുമ്പോ തവക്കൽതു അലല്ലാഹ് പറ, വീടിന്റെ വെളിയിലിറങ്ങുമ്പോ തവക്കൽതു അലല്ലാഹ് പറ, മക്കളെ സ്കൂളിലേക്ക് വിടുമ്പോ തവക്കൽതു അലല്ലാഹ് പറ, വാഹനത്തിൽ കയറുമ്പോ തവക്കൽതു അലല്ലാഹ് പറ, കടയിലേക്ക് പോകുമ്പോ തവക്കൽതു അലല്ലാഹ് പറ. അള്ളാഹുവിന്റെ ഖുർആൻ ഇവിടെന്ന് പറയുകയാണ്, പിശാചുണ്ടല്ലോ, പിശാചിന്റെ ഉപദ്രവങ്ങളിൽ നിന്ന് അള്ളാഹു നിന്നെ രക്ഷപ്പെടുത്തുമെന്ന് അള്ളാന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്നു, തവക്കൽതു അലല്ലാഹ് എന്ന് പറഞ്ഞാൽ അള്ളാഹു അവന് സംരക്ഷണം കൊടുക്കും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. സ്കൂളിൽ പോകുമ്പോ വീട്ടിൽ കയറുമ്പോ തവക്കൽതു അലല്ലാഹ് പറ. വീടിനകത്ത് പലരും പറയുമല്ലോ, ഉസ്താദേ ശൈത്താന്റെ ഷർറ, വീടിനകത്ത് ശൈത്താന്റെ ഷർറ എന്ന് പറയുന്നവരുണ്ട്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. വീട്ടിൽ ശൈത്താന്റെ ഷർറുണ്ടെങ്കിൽ ആ ഷർറ് മാറ്റാനുള്ള വഴി അള്ളാന്റെ ഖുർആൻ പറഞ്ഞു തരുന്നില്ലേ? എന്റെ പ്രിയപ്പെട്ടവരെ, ജീവിത വീട്ടിനകത്ത് ബുദ്ധിമുട്ടും പ്രയാസങ്ങളും അനുഭവിക്കുന്നവരുണ്ട്, പൈശാചികമായിട്ടുള്ള ഉപദ്രവങ്ങൾ വീട്ടിലുള്ളവരുണ്ട്. അള്ളാഹു നമ്മുടെ വീടുകളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു മലക്കുകളുടെ സംരക്ഷണം നൽകുമാറാകട്ടെ. വീടിനകത്ത് കൂടിയിരിക്കുന്ന ശൈത്താനെ ഇറക്കിവിടാൻ 5 പൈസയുടെ പണിയൊന്നുമില്ല.
വീടിന്റെ അകത്ത് കൂടിയിരിക്കുന്ന ഇബ്ലീസിനെ ഇറക്കി വിടാൻ ഒരുപാട് കഷ്ടപ്പാടൊന്നുമില്ല. ഒരു രൂപ പോലും ചെലവാക്കണ്ട. കൂടോത്രോ മന്ത്രവാദവും മുട്ടകുഴിക്കലും ഒന്നും വേണ്ട. ഖുർആനിലെ ഒരായത്തോതിയാ മതി, വീട്ടിൽ നിന്ന് ഇബ്ലീസ് ഇറങ്ങിപ്പോകും. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. വീട്ടിൽ കൂടിയിരിക്കുന്ന ഇബ്ലീസിനെ ഇറക്കി വിടണമെങ്കിൽ ഖുർആനിലെ ഒരായത്തോതിയാ മതി. അള്ളാഹു നമുക്ക് പഠിക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. പറഞ്ഞുതരട്ടെ, ഖുർആനിലെ ഒരായത്തോതിയ നിന്റെ വീടിനകത്ത് കൂടിയിരിക്കുന്ന ശൈത്താൻ ഇന്ന് തന്നെ ഇറങ്ങിപ്പോകും. അള്ളാഹു ഇറക്കി വിടാൻ ഭാഗ്യം തരുമാറാകട്ടെ. ഓതുവോ? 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 എങ്ങനെ ഓതാനാ ഉസ്താദെ? ഞാനും അവനും തമ്മിലുള്ള ബന്ധം അങ്ങനല്ലേ? എന്റെ വീടിനകത്ത് കൂടിയിരിക്കുന്ന ശൈത്താനെ ഇറക്കി വിട്ട് കഴിഞ്ഞാൽ ഞാനെങ്ങനെ? അത്രയ്ക്കും ഫ്രണ്ട്സുകളാണ് നിങ്ങൾ അല്ലേ? ശൈത്താനെ ഇറക്കി വിടാനുള്ള ഒരു ആയത്ത് ഞാൻ പറഞ്ഞുതരാം, പൈസ ഒന്നും വേണ്ട. നിങ്ങൾ ചെയ്യുവോ? വീട്ടിൽ ഇരിക്കുന്ന ശൈത്താനെ പിന്നെ ഇറക്കി വിടാം. നിന്റെ തലയിൽ കൂടിയിരിക്കുന്ന ശൈത്താൻ ആദ്യം ഇറക്കി വിടും. അള്ളാഹു ഈമാൻ തരട്ടെ. ഒന്ന് കൈപൊക്കിക്കേ, ഒരായത്ത് ഓത് ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെ ശൈത്താൻ ഇറങ്ങിപ്പോവാൻ. മക്കളെ നിങ്ങൾ പൊക്കണ്ടടാ, നിങ്ങളുടെ കൂടെ ശൈത്താൻ കൂടത്തില്ല. ഈ എന്താ എത്ര നിന്ന് ഹാഫിദ എത്ര പേരായിരുന്നു? 2, 4, 6, 8, 10, 12, 14, 16 പേരില്ലേ? 16 പേര്. നിങ്ങളുടെ മുന്നിൽ ശൈത്താൻ തോറ്റതാ, അവൻ പോയി. ഇനി പേടിക്കണ്ടട്ടാ. അതുകൊണ്ടാണ് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പല ബുദ്ധിമുട്ടുകളും 25 20 ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് ചൊറിച്ചിൽ വരുന്നു, വീട്ടിൽ പോകണം, കരച്ചിൽ വരുന്നു, സങ്കടം വരുന്നു. എന്താ ശൈത്താൻ ഇങ്ങനെ ഇട്ട് കളിപ്പിക്കുന്നതാ. ഇനി നിങ്ങളുടെ അവന്റെ മുന്നിൽ അവന്റെ പണിയൊന്നും നിങ്ങളോട് നടക്കൂല. അള്ളാഹു ഈമാൻ നിലനിർത്തി തരുമാറാകട്ടെ. ശൈത്താനെ ഇറക്കി വിടണോ? ഇറക്കി വിടണോ? ഖുർആനിലെ ഒരു ആയത്തോതിയാ മതി. ഇന്ന് വീട്ടിലേക്ക് തിരിച്ചു പോകുമ്പോ വീടിനകത്ത് കയറുന്നതിന് മുമ്പ് ഒരു ആയത്തോതണം. വീടിനകത്തേക്ക് കയറുന്നതിനും ഓതുമ്പോ ഇബ്ലീസ് മക്കളോട് പറയും, ഇന്നിവിടെ കടക്കാൻ പറ്റൂല, വേറെ വീട് നോക്കിക്കൊള്ളാൻ. നിങ്ങൾ ഇന്ന് ഈ ആയത്ത് നിങ്ങളുടെ വീടിനകത്ത് കയറുമ്പോൾ ഓതിയാൽ വീടിനകത്തിരിക്കുന്ന ഇബ്ലീസ് തന്റെ മക്കളെ വിളിച്ചിട്ട് പറയും, ഇന്ന് രാത്രി ഇവിടെ കടക്കാൻ പറ്റൂല, വേറെ ഏതെങ്കിലും വീട്ടിൽ പൊക്കോളാൻ, ഇന്ന് തന്നെ ഇറങ്ങിപ്പോകും. അള്ളാഹു ഓതാൻ ഭാഗ്യം തരുമാറാകട്ടെ. ഏതായത്താ? മഹാനായ സയ്യിദുനാ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു. അബൂ ഹുറൈറ തങ്ങൾ അവിടെ നിന്ന് കുറച്ച് ഗനീമത്ത് സ്വത്തിന് കാവലിരിക്കുകയാണ്. കുറച്ച് കാര്യങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകൻ കുറച്ച് സാധനങ്ങൾ കൊടുത്തിട്ട് ഇത് സൂക്ഷിച്ചു കൊള്ളാൻ പറഞ്ഞു. കാവൽക്കാരനാ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു. കാവലിരിക്കുമ്പോൾ രാത്രി ഒരുത്തൻ വന്നിട്ടൊരു പ്രായമുള്ളൊരു മനുഷ്യൻ ചാക്കിനകത്ത് വാരി നിറയ്ക്കുക. അബൂ ഹുറൈറ തങ്ങൾ കണ്ടുപിടിച്ചു. കള്ളനെ കയ്യോടെ പിടികൂടി. ആ നിന്നെ ഞാൻ മുത്തുനബിയുടെ മുന്നിൽ കൊണ്ടുപോകും സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ആ മനുഷ്യൻ അബൂ ഹുറൈറ, എന്റെ ഭാര്യയും മക്കളും പട്ടിണിയാ, ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങളായി, ദാരിദ്ര്യം കാരണം വന്നെടുത്തതാ, എന്നെ പിടിച്ചോണ്ട് പോകരുത്. അപ്പൊ അബൂ ഹുറൈറ തങ്ങൾ വിഷമം കേട്ടപ്പോ പറഞ്ഞു, നീ പൊക്കോളാൻ, ഇനി ചെയ്യരുത്. രണ്ടാമത്തെ ദിവസവും വന്നു, അന്നും പിടിച്ചു. അന്നും മക്കളുടെ കാര്യം പറഞ്ഞ് കരഞ്ഞു. അപ്പോഴും അബൂ ഹുറൈറ തങ്ങൾ വെറുതെ വിട്ടു. പക്ഷേ മൂന്നാമത്തെ ദിവസം അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഇവനെ പിടിച്ചു. അപ്പൊ പറഞ്ഞു, ഇനി നിന്നെ ഞാൻ വിടൂല. രണ്ട് പ്രാവശ്യം നിനക്ക് ഞാൻ സമ്മതം തന്നു, ഇനി നിന്നെ ഞാൻ വിടത്തില്ല, നിന്നെ ഞാൻ കൊണ്ടുപോകും, മുത്തുനബിയുടെ മുന്നിൽ കൊണ്ടുപോകും. അങ്ങനെ അവസാനം എന്തു പറഞ്ഞാലും വിടില്ല എന്ന് മനസ്സിലായപ്പോ ഈ മനുഷ്യൻ പറഞ്ഞു അബൂ ഹുറൈറയോട്, ഞാൻ നിനക്കൊരു നന്മ പഠിപ്പിച്ചു തരാം. അള്ളാന്റെ ഖുർആനിലെ ഒരു ആയത്ത് ഞാൻ പറഞ്ഞു തരാം. ഈ ആയത്ത് നീ പാരായണം ചെയ്താൽ ഇബ്ലീസിന്റെ ഷർറിൽ നിന്ന് നീ രക്ഷപ്പെടും. ഇബ്ലീസിന്റെ ഷർറിൽ നിന്ന് നീ രക്ഷപ്പെടും. ഖുർആനിലെ ഒരു ആയത്ത് പറഞ്ഞു കൊടുത്തു, വെറുതെ വിട്ടു. പിറ്റേ ദിവസം രാവിലെ സുബഹി നമസ്കാരം കഴിഞ്ഞപ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂ ഹുറൈറ തങ്ങളോട് ചോദിച്ചു, കള്ളനെ വെറുതെ വിട്ടുവില്ലേ? നബിയെ, ആദ്യത്തെ 2 ദിവസം അവൻ കരച്ചിലും ബഹളവുമായിരുന്നു. മൂന്നാമത്തെ ദിവസം ഞാൻ അവനെ കൊണ്ടുവരാൻ തീരുമാനിച്ചതാ. പക്ഷേ അവൻ എനിക്കൊരു ഇൽമു പഠിപ്പിച്ചു തന്നു. ശൈത്താനിന്റെ ഷർറിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു ആയത്ത് പഠിപ്പിച്ചു തന്നു. ഏതായത്തെന്നറിയുമോ? അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലെ ആയത്തുൽ കുർസിയ്യ്.
അള്ളാന്റെ പരിശുദ്ധമായ ഖുർആനിലെ ആയത്തിൽ കുർസിയ്, ഈ ആയത്തിൽ കുർസിയ് ഏത് മനുഷ്യൻ തന്റെ വീടിനകത്തിരുന്ന് പാരായണം ചെയ്യുന്നു, ആ വീട്ടിൽ നിന്ന് ശൈത്താനിന്റെ ഷർറ് ഒഴിവാകും. ഇബ്ലീസും അവന്റെ മക്കളും പിന്നെ ആ വീട്ടിൽ നിൽക്കില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി.